അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ അമ്പലമായ പനച്ചിക്കാട് അമ്പലത്തിന് ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസായ അമ്പലങ്ങളിലൊന്നായ ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന പനച്ചിക്കാട് അമ്പലമാണ് നമ്മളീ കാണുന്നത്. നവരാത്രി സമയത്തൊക്കെ ഒരുപാട് കലാകാരന്മാർ വന്ന് പെർഫോം ചെയ്യുന്നൊരു അമ്പലമാണ്. ഒരുപാട് പേര് അരങ്ങേറ്റിട്ടുള്ള ഒരു അമ്പലമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വിദ്യാരംഭത്തിന് കുട്ടികളെ എഴുത്തിനിരുത്താൻ വരുന്ന അമ്പലം പനച്ചിക്കാട് അമ്പലമാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ അരങ്ങേറ്റം, അതായത് പാട്ട്, ഡാൻസ്, അങ്ങനെ പല കലാപരിപാടികളും കുട്ടികൾ ആദ്യമായിട്ട് അരങ്ങേറുന്നത് ഈ അമ്പലത്തിലാണ്. ഒരുപാട് പേര് വരാറുണ്ട് അരങ്ങേറ്റത്തിന് വേണ്ടി മാത്രം. നമ്മൾ വന്നത് ഉച്ച സമയത്താണ്, അതുകൊണ്ട് തന്നെ അമ്പലം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവഴി കേ- വന്നപ്പം ഈ വഴി ഒന്ന് കയറി അമ്പലമൊക്കെ ഒന്ന് കണ്ടതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുറത്തെ വിഷ്വൽസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അടിപൊളി വിഷ്വൽസാണ്. ഇപ്പോൾ സമയം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്താണ് ഞാനിവിടെ വന്നത്. ഒരു അഞ്ച് മണിയോട് കൂടിയൊക്കെ അമ്പലം തുറക്കും. നല്ല ഭംഗിയുള്ള അമ്പലമാണ്. അടിപൊളി ചുറ്റുപാടും നല്ല ആംബിയൻസാണ്, നല്ല കാറ്റും ഒക്കെ ഉണ്ട്. ഒരു അടിപൊളി ഒരു അമ്പലമാണ്. എല്ലാവരും മസ്റ്റായിട്ട് വരേണ്ട ഒരു അമ്പലമാണ് പനച്ചിക്കാട് അമ്പലം. കോട്ടയം എം സി റോഡ് വഴി ചിങ്ങവനത്തെത്തുക. ചിങ്ങവനത്തെത്തിയതിന് ശേഷം റൂട്ട് വളരെ എളുപ്പമാണ്, ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ചിങ്ങവനത്ത് നിന്ന് നേരെ പരുത്തുംപാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരിക. അതാണ് ആ സ്ഥലത്തിൻ്റെ പേര്, പരുത്തുംപാറ. പരുത്തുംപാറ ഒരു വലിയ ജംഗ്ഷനാണ്, ഒരു നാല് കൂടിയ ജംഗ്ഷനാണ്, നാൽക്കവലയാണ്. അവിടുന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ പനച്ചിക്കാട് അമ്പലത്തിലോട്ട്. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം, നിങ്ങൾ കയറി നോക്കിയാൽ മതി. അപ്പോൾ പനച്ചിക്കാട് വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ മസ്റ്റായിട്ടും ഈ അമ്പലത്തിൽ വരിക. പ്രത്യേകിച്ച് നവരാത്രി സമയത്ത് വരിക. ഭയങ്കര ആംബിയൻസാണ്, അടിപൊളി സെറ്റപ്പാണ്. ആ സമയത്ത് ഭയങ്കര ആഘോഷമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് മാക്സിമം വരാൻ നോക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ നോട്ടിഫിക്കേഷനോടൊന്ന് ഓണാക്കിയിട്ടേര്. ഇതുപോലത്തെ പുതിയ വീഡിയോസ് വരുമ്പം നിങ്ങൾക്ക് അറിയാനും പറ്റും.